ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിരുന്നുവെങ്കിലും അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തതോടുകൂടി ഇസ്രായേലിന് കാര്യങ്ങൾ ഒന്നുകൂടി എളുപ്പമായിരിക്കുകയാണ്. ഇന്നലെ രാത്രി ട്രക്ക് കണക്കിന് ആയുധങ്ങളാണ് അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിൽ അതിമാരക പ്രഹരശേഷിയുള്ള മാർക്ക് എയ്റ്റി ഫോർ ബോംബുകളും ഉൾപ്പെടും. രണ്ടായിരം പൗണ്ടാണ് ഈ ബോംബിന്റെ പ്രഹരശേഷി. വലിയ ബിൽഡിങ്ങുകളടക്കം നിഷ്പ്രയാസം തകർക്കുവാൻ ഈ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ആയിരത്തി എണ്ണൂറ് ബോംബുകളാണ് അമേരിക്ക ഇസ്രായേലിന് കൈമാറിയിട്ടുള്ളത്. ഓരോ ബോംബിലും തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഉണ്ട് എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇസ്രായേലിലെ അഷ്ദോദ് പോർട്ടിലാണ് ഇന്നലെ അമേരിക്കയിൽ നിന്നും ട്രക്ക് കണക്കിന് ആയുധങ്ങൾ എത്തിയിരിക്കുന്നത്. വിയറ്റ്നാം യുദ്ധകാലത്താണ് അമേരിക്ക മാർക്ക് എയ്റ്റി ഫോർ ബോംബുകൾ വികസിപ്പിച്ചെടുത്തത്. വിയറ്റ്നാമിൽ അമേരിക്കൻ സൈന്യം കാണിച്ച കൊടും ക്രൂരതകൾ ലോകം ഇതുവരെ മറന്നിട്ടില്ല. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടുകൂടി വിയറ്റ്നാമിലെ പോരാളികൾ അമേരിക്കൻ സൈന്യത്തെ അവിടെ നിന്ന് തുരത്തുകയാണ് ഉണ്ടായത്. അത് മറ്റൊരു ചരിത്രം. ഇപ്പോൾ മാർക്ക് എയ്റ്റി ഫോർ ബോംബുകൾ ട്രംപ് ഭരണകൂടം ഇസ്രായേലിന് കൈമാറിയിരിക്കുന്നത് ഹിസ്ബുള്ളയെയും ഇറാനെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഈ കരാർ ലംഘിച്ചുകൊണ്ട് നിരവധി തവണയാണ് ഇസ്രായേൽ സൈന്യം lebanon ഇൽ ആക്രമണം നടത്തിയത്. ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം തെക്കൻ lebanon ഇൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ കൊല്ലപ്പെട്ട രണ്ടുപേരും ഹിസ്ബുള്ളയുടെ പ്രവർത്തകരാണ്. പരിക്കേറ്റ അഞ്ചു പേരിൽ രണ്ടു പേർ കുട്ടികളാണ്. ഹിസ്ബുള്ളയുടെ പ്രവർത്തകർ സഞ്ചരിച്ചിരുന്ന ഒരു കാറിന് നേർക്കാണ് ഇസ്രായേൽ സൈന്യം ഇന്നലെ രാത്രി ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇന്നലെ രാത്രി തെക്കൻ lebanon ഇൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം ഇതുവരെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥത വഹിച്ച ഫ്രാൻസ് ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് രംഗത്ത് വന്നിട്ടുള്ളത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം നിരവധി തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് lebanon ഇലേക്ക് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേലിനെ വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നത്. ഇതിനിടെയാണ് ഇന്നലെ രാത്രി വീണ്ടും ഇസ്രായേൽ സൈന്യം lebanon ഇലേക്ക് ആക്രമണം നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച lebanon ഇൽ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് hizbullah ഇസ്രായേലിനെതിരെ ആക്രമണം പുനരാരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചുവെങ്കിലും ഫ്രാൻസ് ഇടപെട്ടുകൊണ്ട് ഹിസ്ബുള്ളയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ വീണ്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇതിനോട് ഫ്രാൻസ് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നതാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്.
വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനാനിൽ ഡ്രോണാക്രമണം നടത്തി തങ്ങളുടെ രണ്ട് സൈനികരെ വധിച്ചതിന് hizbullah Israel സൈന്യത്തിന് തിരിച്ചടി നൽകുമോ എന്നത് കണ്ടറിയേണ്ടി വരും. ഇപ്പോൾ പഴയതുപോലെയല്ല കാര്യങ്ങൾ. സിറിയയിലുള്ള ഇറാന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളക്ക് വേണ്ട ആയുധങ്ങളെല്ലാം എത്തുന്നത് സിറിയ വഴിയാണ്. ഇനി അത് നടക്കുകയില്ല. ഇത് മാത്രമല്ല, സിറിയയിലെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളിലും ഇസ്രായേൽ സൈനിക താവളങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അതും തുർക്കിയുടെ മൗനസമ്മതത്തോടുകൂടി. ഈ സൈനിക താവളങ്ങളിൽ നിന്നെല്ലാം നിന്നുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന് ഹിസ്ബുള്ളക്കെതിരെ നിഷ്പ്രയാസം ആക്രമണം നടത്തുവാൻ സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എങ്കിലും ഇനിയും ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോന് നേരെ ആക്രമണം നടത്തിയാൽ hizbullah തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പൊതുവെ മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. കാത്തിരുന്നു കാണാം ഇനി എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്ന്.